നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ഏകദിന പരമ്പര നാളെ അവസാനിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ T twenty പരമ്പരയാണ്. അഞ്ച് മത്സരങ്ങളുടെ T twenty പരമ്പര. ഓസ്ട്രേലിയ ആ T twenty പരമ്പരയ്ക്കുള്ള സ്ക്വാഡ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൽ വലിയ മാറ്റങ്ങളൊക്കെയുണ്ട്. വളരെ ശ്രദ്ധിച്ച് സ്ക്വാഡ് നോക്കിയില്ലെങ്കിൽ ആ കൺഫ്യൂഷനാവും. ആരൊക്കെ ഏതൊക്കെ കളിക്കാനുള്ളത് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ ഒരല്പം പാടാണ്. ഏതായാലും ഈ സ്ക്വാഡ് പ്രഖ്യാപിക്കുമ്പോൾ ചില ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അഡീഷൻസ് ഉണ്ട്. ഇരുപതുകാരൻ വെസ്റ്റേൺ ഓസ്ട്രേലിയയുടെ സ്പീഡ് സ്റ്റാർ മഹ്ലി ബിയർഡ്മാനെ സ്ക്വാഡിലേക്ക് എടുത്തിട്ടുണ്ട്. അതൊരു സർപ്രൈസ് പിക്കാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അതേസമയം ഇപ്പം ഗ്ലെൻ മാക്സ്വെല്ല് സ്ക്വാഡിലേക്ക് വരുന്നുണ്ട്. പക്ഷേ അദ്ദേഹം എല്ലാ മത്സരങ്ങളും കളിക്കില്ല. മാക്സ്വെല്ല് മൂന്ന് നാല് അഞ്ച് മത്സരങ്ങൾ മാത്രമേ കളിക്കൂ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ രണ്ട് മത്സരങ്ങൾക്ക് ഗ്ലെൻ മാക്സ്വെൽ ഉണ്ടാവില്ല. ഡോർഷിസ് നാല് അഞ്ച് മത്സരങ്ങൾ മാത്രമേ കളിക്കൂ, അതായത് ആദ്യത്തെ മൂന്ന് മത്സരങ്ങൾക്ക് അദ്ദേഹം ഉണ്ടാവില്ല. ജോഷ് ഫിലിപ്പ് എല്ലാ മത്സരങ്ങൾക്കും ഉണ്ടാവും. അതേസമയം ഇപ്പം മഹ്ലി ബിയർഡ്മാനെ സ്ക്വാഡിലേക്ക് വിളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ, അദ്ദേഹം മൂന്ന് നാല് അഞ്ച് മത്സരങ്ങൾ മാത്രമാണ് കളിക്കുക, അതായത് ആദ്യത്തെ രണ്ട് മത്സരങ്ങൾക്ക് അദ്ദേഹമില്ല. ജോഷ് ഹേസൽവുഡ് ആദ്യത്തെ രണ്ട് T twenty മത്സരങ്ങൾക്ക് മാത്രമാണ് ഉണ്ടാവുക. ഷോൺ അബോട്ടിനെ സ്ക്വാഡിലേക്ക് എടുത്തിട്ടുണ്ട്, അദ്ദേഹം ആദ്യത്തെ മൂന്ന് T twenty മത്സരങ്ങൾ മാത്രമാണ് കളിക്കുക. അപ്പോൾ വളരെ വളരെ സൂക്ഷിച്ചില്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോകും. നമ്മൾ നോക്കുകയാണ് എങ്ങനെയാണ് ഓസ്ട്രേലിയയുടെ T twenty I squad ഇന്ത്യക്കെതിരെയുള്ള പരമ്പരക്കായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത് നോക്കാം. Mitchell Marsh captain, Sean Abbott സ്ക്വാഡിലുണ്ട്, പക്ഷേ ആദ്യത്തെ മൂന്ന് മത്സരങ്ങൾ മാത്രമാണ് ഷോൺ അബോട്ട് കളിക്കാൻ പോകുന്നത്. Then Xavier Bartlett, Mahli Beardman. Mahli ബിയർഡ്മാൻ്റെ കാര്യത്തിൽ അദ്ദേഹം അവസാനത്തെ മൂന്ന് മത്സരങ്ങൾക്ക് മാത്രമാണ് സ്ക്വാഡിലുണ്ടാവുക. പിന്നെ ടിം ഡേവിഡ്, ബെൻ ഡോർഷിസ്. ബെൻ ഡോർഷിസിൻ്റെ കാര്യത്തിൽ അവസാനത്തെ രണ്ട് മത്സരങ്ങൾ മാത്രമാണ് അദ്ദേഹം കളിക്കുക. പിന്നെ നഥാൻ എല്ലിസ്, ജോഷ് ഹേസൽവുഡ്. ഹേസൽവുഡിൻ്റെ കാര്യത്തിൽ ആദ്യത്തെ രണ്ട് മത്സരങ്ങൾ മാത്രമാണ് കളിക്കുക. ഗ്ലെൻ മാക്സ്വെല്ല് അദ്ദേഹം ആദ്യത്തെ രണ്ട് കളികൾ കളിക്കില്ല, അവസാനത്തെ മൂന്ന് മത്സരങ്ങൾ മാത്രമാണ് കളിക്കുക. പിന്നെ Travis Head, Josh Inglis, Matthew Kuhnemann, Mitchell Owen, Josh Philippe, Matthew Short, Marcus Stoinis, Adam Zampa. അപ്പോൾ ഈ പ്രത്യേകം എടുത്തു പറഞ്ഞ ആളുകളുണ്ടല്ലോ, അവരൊഴികെ ബാക്കി എല്ലാവരും എല്ലാ മത്സരങ്ങൾക്കുമുണ്ട്. സോ ഓസ്ട്രേലിയ മികച്ചൊരു സ്ക്വാഡ് തന്നെയാണിപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. എല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഈ ഒരു T twenty പരമ്പര ഇതാ നാളത്തെ ഏകദിന മത്സരത്തിന് ശേഷം ആരംഭിക്കാൻ പോവുകയാണ്. ആദ്യത്തെ T twenty മത്സരം വരുന്നത് ഒക്ടോബർ ഇരുപത്തി ഒമ്പതിന് ബുധനാഴ്ചയാണ്. പിന്നെ ഒക്ടോബർ മുപ്പത്തി ഒന്നിന് രണ്ടാമത്തെ മത്സരം നടക്കും. അതിനുശേഷം നവംബർ രണ്ട്, നവംബർ ആറ്, നവംബർ എട്ട് തീയതികളിലായിട്ടാണ് മത്സരങ്ങൾ നടക്കുന്നത്. അപ്പോൾ ഈ മത്സരങ്ങളുടെയൊക്കെ ഒരു സമയം നോക്കണം. ഉച്ചതിരിഞ്ഞ് ഇന്ത്യൻ സമയം ഒന്ന് നാൽപ്പത്തി അഞ്ചിനാണ് T twenty മത്സരങ്ങൾ ആരംഭിക്കുക. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.